നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. kuwait പെട്രോളിയത്തിന്റെ വില ബാരലിന് $40-ലും താഴേക്ക് പോയി. മുൻ ദിവസത്തിൽ നിന്ന് 47 സെന്റ് കുറഞ്ഞ് $39.95 വില രേഖപ്പെടുത്തിയത്. ബ്രെന്റ് ക്രൂഡ് 39.83, വെസ്റ്റ് ടെക്സസ് ഇന്റർമീഡിയറ്റ് 37.33 എന്നിങ്ങനെയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വില. കോവിഡ് പ്രതിസന്ധിയിൽ വാണിജ്യ വ്യവസായ പ്രവർത്തനങ്ങൾ ക്ഷയിച്ചതാണ് എണ്ണവില ഇടിയാൻ കാരണമായി പറയപ്പെടുന്നത്. ഒരു ഘട്ടത്തിൽ $11.86 കൂപ്പുകുത്തിയ എണ്ണവില പതിയെ കയറി $46 മുകളിൽ എത്തിയിരുന്നു. കോവിഡ് പ്രതിസന്ധിയിൽ ലോകം ലോക്ക്ഡൌണിലായതോടെ ഉൽപാദന പ്രവർത്തനങ്ങൾ നിലയ്ക്കുകയും വിപണി നിശ്ചലാവസ്ഥയിലേക്ക് നീങ്ങുകയും ചെയ്തത് എണ്ണവിലയിൽ പ്രതിഫലിക്കുകയുണ്ടായി. ഇന്ത്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ സമീപ ദിവസങ്ങളിൽ കോവിഡ് കേസുകൾ ഉയർന്നത് വിലയെ ബാധിക്കുകയും ചെയ്തു. kuwait സർക്കാർ മുഖ്യ വരുമാനമായ പെട്രോളിയം ബാരലിന് $55 വില കണക്കാക്കിയാണ് ബജറ്റ് തയ്യാറാക്കിയത്. ബജറ്റ് തയ്യാറാക്കുന്ന ഘട്ടത്തിൽ ബാരലിന് $65 വിലയുണ്ടായിരുന്നു. കൊറോണ വൈറസ് അന്തർദേശീയ തലത്തിൽ വിപണിയെ പിടിച്ചുലച്ചതോടെ എണ്ണവിലയും ഇടിഞ്ഞു തുടങ്ങി. അതേസമയം കൊറോണ വ്യാപനം മൂലം സാമ്പത്തിക ഭദ്രതയിൽ നിന്ന് പിന്നോട്ട് നീങ്ങിയ gulf രാഷ്ട്രങ്ങൾ കടുത്ത തീരുമാനത്തിലേക്ക് നീങ്ങുകയാണ്. സ്വദേശവൽക്കരണം മുന്നിൽ കണ്ട് പല മേഖലകളിലാണ് ഇത് വ്യാപിപ്പിക്കുന്നത്. kuwait നാഷണൽ പെട്രോളിയം കമ്പനിയിൽ 88% സ്വദേശവൽക്കരണം പൂർത്തിയായതായി കമ്പനി CEO Waleed Al Badr പറയുകയുണ്ടായി. ഈ വർഷം പുതുതായി നിയമിച്ച 217 തസ്തികകളിൽ 192 പേർ കുവൈറ്റുകളാണ്. കുവൈറ്റുകൾക്ക് പരിശീലനം നൽകി നിയമിക്കുന്നതിനാണ് മുൻഗണന നൽകുന്നത്. സ്വദേശികളെ ലഭ്യമല്ലാത്ത തസ്തികകളിൽ മാത്രമാണ് വിദേശികളെ നിയമിക്കുന്നത്. ഈ വർഷം 73 കുവൈറ്റുകൾക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. ഇതുവരെ 800 പേർ structured work training programme course പൂർത്തിയാക്കിയതായി അദ്ദേഹം വ്യക്തമാക്കി. KPCയിലും അനുബന്ധ കമ്പനികളിലും അടുത്ത സാമ്പത്തിക വർഷത്തിൽ നേരിട്ടുള്ള വിദേശി നിയമനമുണ്ടാവില്ലെന്ന് പെട്രോളിയം മന്ത്രി വ്യക്തമാക്കിയിട്ടുമുണ്ട്. കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്തു വരുന്നവരുടെ എണ്ണം കുറയ്ക്കുകയും ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പാർലമെന്റിൽ പറയുകയുണ്ടായി. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.